ഇന്ത്യ എന്ന രാജ്യത്തിൽ മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കുടുംബത്തിന് ഒരു വർഷത്തിൽ 7.5 ലക്ഷത്തിനും 15 ലക്ഷത്തിനും ഇടയിൽ വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ ആ കുടുംബങ്ങളെയാണ് മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് വിളിക്കുന്നത്. 7.5 ലക്ഷത്തിൻ്റെയും താഴെ വരുമാനമുള്ള ഫാമിലീസിനെ ദരിദ്ര ഫാമിലി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. 15 ലക്ഷത്തിനും മുകളിൽ വാർഷിക വരുമാനമുള്ള ഫാമിലീസിനെ മിഡിൽ ക്ലാസ് എന്ന് വിളിക്കില്ല, അവർ സമ്പന്നരാണ്. വലിയ സമ്പന്നരെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും മിഡിൽ ക്ലാസ് അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പൊതുവെ ശരിക്കും ദരിദ്രർ എന്ന് സ്വയം തന്നെ അംഗീകരിച്ച് ജീവിക്കുന്ന ആളുകളും സമ്പന്നരെന്ന് പറയുവാനുള്ള അത്രയും ധനമുള്ള ആളുകളും വലിയ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും കൂടുതൽ മാനസിക സംഘർഷത്തിൽ പെട്ടുപോകുന്നത്, ജീവിതം തന്നെ പ്രതിസന്ധിയിലായി പോകുന്നത് ഈ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതെന്തുകൊണ്ടാണെന്നറിയുമോ? ഈ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവരുടെ ആഗ്രഹങ്ങളോ അവരുടെ സ്വപ്നങ്ങളോ ഒക്കെ പൂർത്തീകരിച്ചെടുക്കുവാൻ വേണ്ടി അവരുടെ കയ്യിൽ ആവശ്യത്തിനുള്ള പണമുണ്ട് എന്നുള്ളതാണ് കാരണം. എന്നാൽ ഈ ദരിദ്രരും ഈ രീതിയിൽ വലിയ മാനസിക സംഘർഷം മിഡിൽ ക്ലാസ്സിലുള്ളവരെ പോലെ അനുഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സത്യമാണ്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് എനിക്കറിയാം. ദാരിദ്ര്യം വലിയൊരു പ്രശ്നം തന്നെയാണെന്നുള്ളതറിയാം. ബട്ട് അവരുടെ മനസ്സിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലീസിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന അത്രയുള്ള സംഘർഷമില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് അറിയുമോ? മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന സ്വപ്നങ്ങൾ മുഴുവനും സമ്പന്നരെ പോലെ ജീവിക്കുവാനുള്ള സ്വപ്നങ്ങളാണ് എന്നുള്ളതാണ്. ഞാൻ ഇതൊന്ന് മനസ്സിലാക്കി തരുവാൻ വേണ്ടി ഒരു ദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന ഫാമിലിയും ഒരു മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന ഫാമിലിയും തമ്മിൽ പൊതുവെ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. ഒരു ദരിദ്ര ഫാമിലിയിലുള്ള ഒരു വ്യക്തി തൻ്റെ കുട്ടിയെ പഠിപ്പിക്കുവാൻ വേണ്ടി ഗവൺമെൻറ് സ്കൂളുകൾ തന്നെ ചൂസ് ചെയ്യും. കാരണം അവർക്കറിയാം അവർക്ക് ഫീസൊന്നും കൊടുത്ത് പഠിപ്പിക്കുവാനുള്ള കഴിവില്ല എന്നുള്ളത്. അതുകൊണ്ട് അവരുടെ കുട്ടികൾ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പഠിച്ചാൽ മതിയെന്ന് അവർ തീരുമാനിക്കും. എന്നാൽ നമ്മളൊരു മിഡിൽ ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും നമ്മുടെ കുട്ടികൾ നല്ല സ്റ്റാൻഡേർഡുള്ള പ്രൈവറ്റ് സ്കൂളുകളിൽ തന്നെ പഠിക്കണം എന്നുള്ള വാശി നമുക്കുണ്ടായിരിക്കും. അതൊരു വാശിയല്ല, സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകളുടെ ഇടയിൽ തല ഉയർത്തി നടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭിമാന പ്രശ്നമായിട്ടാണ് പ്രധാനമായിട്ടും ആളുകൾ ഇതിനെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അസുഖം വരുവാണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം പോകുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കായിരിക്കും. എന്നാൽ മിഡിൽ ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്കാണ് പോവുക, സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്കാണ് പോവുക. ഒരു ദരിദ്രൻ്റെ ഫാമിലിയിൽ ഒരു വിവാഹം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയോ അല്ലെങ്കിൽ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടോ നടത്തുവാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. എന്നാൽ ഒരു മിഡിൽ ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ വാവ് എന്ന് പറയാൻ സാധ്യതയുള്ള ടൈപ്പിലുള്ള ഒരു ഓഡിറ്റോറിയമോ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടായിരിക്കും കല്യാണങ്ങൾ നടത്തുന്നുണ്ടായിരിക്കുക. കല്യാണത്തിൻ്റെ ആർഭാടങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ വ്യത്യാസമുണ്ട് കേട്ടോ. ദരിദ്രർ എനിക്കിത്രേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾ എപ്പോഴും ഒരു സമ്പന്നനാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണിത്. മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളെയാണ് കൂടുതലും മാർക്കറ്റ് ലക്ഷ്യമിടുന്നത്. മാർക്കറ്റ് നമ്മളെ ആ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. 4 പേര് മാത്രം ഇരുന്ന് പോകുന്ന ഒരു സാധാരണ വാഹനമാണ് നമ്മളതെങ്കിൽ, നമ്മുടെ കാറ് എങ്കിൽ ഒരു SUV വാഹനം വാങ്ങുവാൻ നമുക്കും താല്പര്യമുണ്ടാകാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഇൻഫ്ലുവൻസുകളുണ്ട്. മറ്റുള്ളവരുടെ ഇടയിൽ ഒരു അഭിമാനത്തോടു കൂടെ ജീവിക്കുവാൻ വേണ്ടിയിട്ട് ഒരു SUV vehicle വേണം, എന്നാലേ അതുണ്ടാവുകയുള്ളൂ, എന്നൊരു ചിന്താഗതി ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ആളുടെ തലയിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം കടം വാങ്ങിയിട്ടാണെങ്കിലും അത് വാങ്ങും. തൻ്റെ ഇരുചക്ര വാഹനം തന്നെ തനിക്ക് മതി, അല്ലെങ്കിൽ തൻ്റെ ചെറിയ കാറ് തന്നെ തനിക്ക് മതി എന്ന് ചിന്തിക്കുവാനുള്ള രീതിയിൽ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ ഒരു ബ്രെയിൻ വാഷ് നടക്കുന്നുണ്ട്. ഈ ബ്രെയിൻ വാഷിന് ഇരയാകാതെ ഇരുന്നാൽ തന്നെ നമ്മളുടെ ദാരിദ്ര്യത്തെ നമുക്ക് വളരെയധികം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ കീപ്പ് ചെയ്യുന്നതും ഞാൻ പൊതുവെ സംഘർഷമില്ലാതെ ജീവിക്കുന്ന ആളുകളുടെയൊക്കെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരു മിഡിൽ ക്ലാസ് സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോൾ കീപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ അതിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്കത് നല്ല പോലെ അറിയാം. ഈ ഒരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സ്റ്റാറ്റസ്, നമ്മുടെ ജീവിതത്തിൻ്റെ അഭിമാനം, ഇതൊന്നും പണം ചെലവാക്കിയിട്ടുണ്ടാക്കുന്ന അഭിമാനങ്ങളായിരിക്കരുത് എന്നുള്ളതാണ്. ആ രീതിയിലുള്ള ഒരു മെൻ്റൽ സെറ്റപ്പ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കണം. നമ്മളിടുന്ന വസ്ത്രം നോക്കിയിട്ടും നമ്മളുടെ കാറ് നോക്കിയിട്ടും നമ്മളുടെ വീടിൻ്റെ വലിപ്പം നോക്കിയിട്ടും ഒക്കെ നമ്മളെ വിലയിരുത്തുന്ന ഒരു സൊസൈറ്റിയോട് നമുക്ക് പുച്ഛമാണ് ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ വ്യക്തിത്വം നോക്കിയിട്ട് നമ്മളെ വിലയിരുത്തുന്ന അത്തരം ആളുകളോട് മാത്രമേ നമുക്കൊരാദരവ് തോന്നേണ്ട ആവശ്യമുള്ളൂ. അത്തരത്തിലൊരു മനോഭാവം നമ്മൾ കൊണ്ടുവരിക തന്നെ വേണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ സമൂഹത്തിലുള്ള ആളുകളുടെ എല്ലാം അവാർഡ് കിട്ടുവാൻ വേണ്ടി ഒരുപാട് പണം ചെലവാക്കേണ്ടി വരികയും കടമെടുക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കടമെല്ലാം വീട്ടിൽ ജീവിക്കേണ്ടതും ബുദ്ധിമുട്ടേണ്ടതും നമ്മൾ ഒറ്റയ്ക്കാണ്. ആ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മളുടെ ചില തീരുമാനങ്ങൾ മാറ്റിയെടുക്കേണ്ടതായിട്ട് വരും. ഈ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളുടെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? അവർ അവരെ ഒരിക്കലും ദരിദ്രരെന്ന് വിളിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അവർ സമ്പന്നരിലേക്ക് ചേക്കേറാനാണ് ശ്രമിക്കുന്നത്, അവർ ദരിദ്രരായി ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു കൂടുതൽ ചെലവുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുവാൻ അവർക്ക് ഇഷ്ടമുണ്ടായിരിക്കും. ബട്ട് അതിനൊക്കെ അവർക്ക് കുറെ കടം വാങ്ങേണ്ടി വരും. ഈ കടങ്ങൾ ഇങ്ങനെ കൂടി കൂടി കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും വീട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ നശിപ്പിക്കുന്നത് എന്ന്. എന്നാൽ ഒരാഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതില്ല താനും. എന്നാൽ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതിൽ ഒരു പ്രധാന വ്യത്യാസം കൊണ്ടുവരുവാനുണ്ട്. പൊതുവെ പൈസ ചെലവാക്കുന്ന ആഗ്രഹങ്ങൾ, പൈസ ഉണ്ടാക്കുന്ന ആഗ്രഹങ്ങൾ എന്നിങ്ങനെ ആഗ്രഹങ്ങളെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഇതിൽ ഈ പൈസ ചെലവാക്കുന്ന ആഗ്രഹങ്ങളാണ് പൊതുവെ മിഡിൽ ക്ലാസ്സിലുള്ളവർ കൂടുതലും ചെയ്യുന്നത്. പൈസ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പുതിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, പുതിയ പ്ലാനുകളൊന്നും ഉണ്ടാവുന്നില്ല. ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പൈസയുടെ സോഴ്സ് ഉണ്ടായിരിക്കും, അതിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അതിനൊരു പ്രത്യേക താളുണ്ടാവും, ആ രീതിയിൽ മാത്രമാണ് അത് വരികയുള്ളൂ. എന്നാൽ പൈസ ചെലവാക്കുന്നതിൻ്റെ പ്ലാനുകൾ, പൈസ ചെലവാക്കുന്നതിൻ്റെ ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് നമ്മളെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ കൂടുതൽ മാനസിക സംഘർഷങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളുടെ വരുമാനത്തെ ഒരു സൈഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മളുടെ ചെലവുകളെ വേറൊരു സൈഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ വരവ് ചെലവിൻ്റെ കൃത്യമായ കണക്ക്.
ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെ മിഡിൽ ക്ലാസ് ഫാമിലീസിലുള്ളവർ പൊതുവെ കീപ്പ് ചെയ്യാത്തൊരു കാര്യമാണ് കണക്കെഴുതി വെക്കൽ എന്നുള്ള കാര്യം. ഓരോരോ കണക്കുകളും നമ്മൾ എഴുതി വെക്കണം, എങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും നമുക്ക് എങ്ങനെ പണം വരുന്നു, എങ്ങനെ പണം പോകുന്നു എന്നുള്ളത്. ഇതാണ് മിഡിൽ ക്ലാസ്സിലുള്ളവരുടെ ജീവിതം ഫ്ലോപ്പായി പോകാതിരിക്കുവാൻ, സാമ്പത്തികമായി തകർന്നു പോകാതിരിക്കുവാൻ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ കണക്ക് വെച്ചുകൊണ്ട് ചെലവാക്കുന്ന ശീലമുണ്ടെന്നുണ്ടെങ്കിൽ, പണം ചെലവാക്കുന്നതിൻ്റെ കാര്യത്തിൽ ഒരു അച്ചടക്കമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് തകരില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. പണം ചെലവാക്കുന്നതിൻ്റെ അച്ചടക്കം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ. നിങ്ങൾ സംസാരിക്കുന്നതിൽ അച്ചടക്കമില്ല എന്നുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങൾ പ്രശ്നത്തിൽ പോയി ചാടും. നിങ്ങൾ പെരുമാറുന്നതിൽ അച്ചടക്കമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റം നിങ്ങളെ കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ പണം ചെലവാക്കുന്നതിൽ അച്ചടക്കമില്ല എന്നുണ്ടെങ്കിൽ പണം ചെലവാക്കി ചെലവാക്കി നമ്മുടെ ജീവിതം നശിച്ചു പോകും. അതുകൊണ്ട് വരവിൻ്റെയും ചെലവിൻ്റെയും കൃത്യമായ ബഡ്ജറ്റ് പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് ബെസ്റ്റ് ബഡ്ജറ്റ് പ്ലാനേഴ്സ് എന്ന് പറഞ്ഞ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം റെഡിമെയ്ഡ് ബഡ്ജറ്റ് പ്ലാനറുകൾ കിട്ടും. അതിൽ നമ്മുടെ ഓരോ ഓരോ ബില്ലുകൾ പേ ചെയ്യുന്നതിൻ്റെയും അഡീഷണൽ എൻജോയ്മെൻറ്റിന് വേണ്ടി ചിലവാക്കുന്നതിൻ്റെയും വസ്ത്രമെടുക്കുന്നതിൻ്റെയും പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും ടൂർ പോകുന്നതിൻ്റെയും ഒക്കെ കണക്കുകൾ രേഖപ്പെടുത്തി വെക്കുവാനുള്ള ഒരു സിസ്റ്റം നമ്മൾ പഠിക്കും. ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് പ്ലാനറുകൾ ഉപയോഗിക്കുക. ഒന്നാമത്തെ കാര്യമാണത്. വരവിൻ്റെയും ചെലവിൻ്റെയും കണക്ക് കൃത്യമായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. പൊതുവെ കേരളത്തിലുള്ള ഈ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആളുകൾക്കൊക്കെ ലോണാണ് ഉണ്ടായിരിക്കുക, ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കില്ല. രണ്ട് തരം ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്നാണ് ലോകോത്തരമായ സാമ്പത്തിക ശാസ്ത്രങ്ങൾ പറയുന്നത്. രണ്ട് തരം പ്ലാൻ വേണം. ഒന്ന്, ഒരു എമർജൻസി ഫണ്ട്. അതെന്തിനു വേണ്ടി വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കുക അറിയില്ലല്ലോ. അപകടങ്ങൾ വരാം, രോഗങ്ങൾ വരാം, ഓപ്പറേഷൻസ് വരാം, പല പ്രശ്നങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. ആ സമയത്ത് മാത്രം എടുത്ത് ചെലവാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിൻ്റെ പേരാണ് എമർജൻസി ഫണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ വരുന്ന സമയത്ത് ആ ദുരന്തത്തെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പണമെടുത്ത് ചെലവാക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ഫണ്ടായിരിക്കും അത്. അതിനെ വേറൊരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ പൊതുവെ പിൻവലിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്നാണ് നമ്മുടെ സേവിങ്സ്. അത് നമ്മുടെ ജീവിതത്തിലെ ചെലവുകളിൽ നിന്ന് ചുരുക്കി ചുരുക്കിയിട്ട് നമ്മൾ സേവ് ചെയ്യുന്നതാണ്. പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ വരുന്ന പൈസ എവിടേക്ക് പോകുന്നു എന്നറിയില്ല, പിന്നെയാണോ ഈ സേവിങ് ചെയ്യുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഭവം പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉള്ള വരുമാനം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വന്ന ഒരു ഘട്ടത്തിൽ പോലും കൃത്യമായിട്ട് സേവിങ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അന്ന് എനിക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് സേവിങ്സിലിടാനുള്ളത് ഇൻവെസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതായത് എനിക്ക് 30,000 രൂപ ശമ്പളം കിട്ടിയിരുന്ന സമയത്ത് അത് കിട്ടിയാൽ ഉടനെ ഞാനതിലെ 10,000 രൂപ കൊണ്ടുപോയിട്ട് സേവിങ്സിലിടുകയാണ് ചെയ്യുക. ബാക്കി 20,000 മാത്രമേ വീട്ടിലേക്ക് വരുന്നു പോലുമുള്ളൂ. അതുകൊണ്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിരുന്നൊരു കാര്യം എന്താണെന്ന് അറിയുമോ? എനിക്ക് 20,000 രൂപയെ ശമ്പളമുള്ളൂ എന്ന് വിചാരിക്കുക.
എന്നിട്ട് നമുക്ക് ജീവിക്കണം. ആ 10,000-ൻ്റെ മേലെ കണ്ണ് വേണ്ട എന്നുള്ളതാണ്. നമ്മൾക്ക് ആ ഒരു ശമ്പളം കിട്ടുന്ന ദിവസത്തിൽ, നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് വരുന്ന ദിവസത്തിൽ നമ്മളെടുക്കുന്ന ചില കൃത്യമായ ഡിസിഷൻസാണ് നമ്മെ സമ്പന്നരാക്കുന്നത്. സേവിങ്സിൻ്റെ ഒരു ശീലം ഉണ്ടായിരിക്കണം. അത് ഒട്ടുമില്ലായ്മയിലിരിക്കുമ്പോൾ പോലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ 100 രൂപയ്ക്ക് സമ്പാദിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ 1 രൂപയോ 10 രൂപയോ സേവ് ചെയ്യുന്ന ശീലം ഉണ്ടായിരിക്കണം. ഇത് പൈസ വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രമല്ല. നിങ്ങൾ ഭാവിയിൽ സമ്പന്നരായി വളരുന്നൊരു സമയത്തിലേക്ക് പോകുന്ന ഘട്ടമെത്തുമ്പോൾ അവിടെ നിങ്ങൾക്ക് സേവിങ്സ് എന്നുള്ളത് ഒരു ഹാബിറ്റായിട്ട് മാറിയിട്ടില്ല എങ്കിൽ ആ സമ്പന്നതയെ നിലനിർത്താൻ കഴിവില്ലാത്ത വ്യക്തിയായി മാറും. അതായത് സമ്പത്ത് വർദ്ധിക്കുന്നതിൻ്റെ ഒപ്പം സമ്പത്തിനെ ഉപയോഗിക്കുവാനുള്ള തന്ത്രം നമുക്ക് അറിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ജീവിതം എത്ര സമ്പന്നതയിലേക്ക് പോയാലും തിരിച്ച് ദാരിദ്ര്യത്തിലേക്ക് എത്തും എന്നാണ് ഞാൻ പറയുന്നത്. ലോട്ടറി അടിച്ചിട്ട് കുറച്ച് കാലങ്ങൾക്കുള്ളിൽ വീണ്ടും ജീവിതത്തിലെ സമ്പത്ത് മുഴുവൻ തകർന്നു പോയ ആളുകളെ കുറിച്ച് കണ്ടിട്ടില്ലേ? എന്താണ് അവർക്കൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയുമോ? അവരുടെ കയ്യിൽ 100 രൂപ വന്നു കഴിഞ്ഞാൽ ആ 100 രൂപയെ എങ്ങനെ പ്രോപ്പറായി ഡിവൈഡ് ചെയ്ത് യൂസ് ചെയ്യണം എന്നുള്ള ആർട്ട് അവരിലില്ല. അങ്ങനെയുള്ളവരുടെ കയ്യിലാണ് 1 കോടി വന്ന് ചേരുന്നത്. അവർക്കത് യൂസ് ചെയ്യാൻ അറിയില്ല. പണം നമ്മുടെ കയ്യിലേക്ക് വരുന്നതിലല്ല കാര്യം. ശ്രദ്ധിക്കുക, പണം നമ്മളുടെ കൈകളിലേക്ക് വരുന്നതിലല്ല കാര്യം. വന്ന പണത്തെ നമ്മൾ എത്ര അച്ചടക്കത്തോടു കൂടെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. വരുന്ന പണത്തിനെ നമ്മൾ ചില കഷ്ണങ്ങളാക്കി ഭാഗിക്കുകയും അതിൽ നിന്ന് ആദ്യത്തെ കഷ്ണം സേവിങ്സിലേക്കും മറ്റൊരു കഷ്ണം എമർജൻസി ഫണ്ടിലേക്കും നിക്ഷേപിക്കുകയും അതിനുശേഷമുള്ളത് മാത്രം എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുക. അത്രേ എനിക്ക് ഉള്ളൂ എന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് ദാരിദ്ര്യമാണോ ഫീൽ ചെയ്യുക? അങ്ങനെയാണെങ്കിൽ തൽക്കാലം ഞാൻ ദരിദ്രനാണെന്ന് അങ്ങോട്ട് അംഗീകരിക്കുക. സമ്പന്നനാകുവാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണിത്. മറ്റൊരു കാര്യം, എല്ലാവരെയും കണ്ടിട്ട് അതുപോലെ ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കരുത്. എൻ്റെ നാട്ടിൽ തൊട്ടടുത്തുള്ള ആളുണ്ടാക്കിയ വീട് ഇത്ര വലുതാണ്, അപ്പം ഞാനിവിടെ വീടുണ്ടാക്കുമ്പോൾ അതിലും വലിയ വീടായിരിക്കണം എൻ്റേത്. എൻ്റെ തൊട്ടടുത്തുള്ള ആൾ വാങ്ങിയ വാഹനം ഇന്നതാണ്, അപ്പം എൻ്റെ വാഹനം അതിനേക്കാളും നല്ലതായിരിക്കണം. ഇങ്ങനെയുള്ള കോമ്പറ്റീഷൻസ് മധ്യവർഗത്തിൽപ്പെട്ട ഒരാൾക്ക്, സാമ്പത്തികമായി മധ്യവർഗത്തിൽപ്പെട്ട ഒരാൾക്ക് നല്ലതല്ല. ഇത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങൾ നമ്മളെ സമ്പന്നരാകാൻ അനുവദിക്കുകയില്ല. ഒരു സമ്പന്നൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്തായിരിക്കും എന്നറിയുമോ? അവരാരെയും നോക്കാറില്ല എന്നുള്ളതാണ്. അവരുടെ കാര്യം അവർക്കിഷ്ടമുള്ള പോലെയാണ് അവർ ചെയ്യുകയുള്ളൂ. ആരെയും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഒന്നിനും വേണ്ടി പൈസ ചെലവാക്കാറില്ല. ലോകപ്രശസ്തനായ ഒരു സമ്പന്നൻ്റെ ഡ്രസ് കോഡ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ വ്യക്തി എല്ലാ ദിവസവും ഒരു കളർ ഡ്രസ്സാണ് ഇടുക. ഒരു ഡാർക്ക് ഗ്രേ കളർ ഷർട്ടും അതിനനുസരിച്ചൊരു പാൻറ്റും, ഇത് മാത്രമേ ആ വ്യക്തി ഉപയോഗിക്കാറുള്ളൂ. ആ വ്യക്തി ആ ഒരൊറ്റ കളർ കോഡിലുള്ള ഡ്രസ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ആരുടെ മുന്നിലും ആ വ്യക്തിക്ക് ഡെയിലി വ്യത്യസ്തമായ ഡ്രസ്സുകൾ കാണിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം എന്ത് ഫംഗ്ഷന് പോകുമ്പോഴും ആ ഡ്രസ്സേ ഇടുള്ളൂ. അപ്പോൾ ആ ഡ്രസ്സ് എത്ര എണ്ണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കണം? 2 എണ്ണം ഉണ്ടായാലും മതി, ഇനി 10 എണ്ണം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഡെയിലി വിധം വിധം ഡ്രസ്സുകൾ ധരിക്കുക എന്നൊരു ചിന്താഗതി നമുക്ക് വന്നാലോ, അപ്പം തന്നെ നമ്മുടെ പൈസ എത്ര ചിലവായി പോകുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ ഒരു വ്യക്തിയുടെ ഷെൽഫിലുള്ള ഡ്രസ്സുകളെക്കാൾ കൂടുതലായിരിക്കും ഒരു സാധാരണ ഗവൺമെൻറ് ജോലിക്ക് പോകുന്ന ഒരു ലേഡിയുടെ വീട്ടിലുള്ള സാരികളുടെ എണ്ണം. ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ.
അപ്പോൾ ഇത്തരത്തിലുള്ള ട്രെൻഡുകൾ കാരണത്താലാണ് നമ്മൾ ദരിദ്രമായി പോകുന്നത്. വസ്ത്രങ്ങളിൽ തന്നെ ബ്രാൻഡുകളുടെ പിന്നാലെ പോകുന്ന ശീലങ്ങൾ, ഇതൊക്കെ മിഡിൽ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് നമ്മളെ വീണ്ടും വീണ്ടും അച്ചടക്കമില്ലാതെ പണം ചെലവാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകും. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡിനെ ഉയർത്തുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടൊക്കെ ഇരിക്കണം. പണം ചെലവാക്കാനുള്ളത് തന്നെയാണ്, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല സ്റ്റാൻഡേർഡുകൾ പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യണം, അതൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മുടെ ജീവിതത്തെ ഒന്ന് കരകയറ്റി എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഹാർഡ് മോഡ് പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഈ ഹാർഡ് മോഡ് പ്രാക്ടീസിൽ നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മുടെ അഭിമാനങ്ങളും നമ്മൾ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്ക് പണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെയാകും. അവിടെ പണത്തിൻ്റെ ഒരു ടാറ്റിക്സ് ഉണ്ട്. പണത്തിൻ്റെ ടാറ്റിക്സ് വരുമാനത്തിനേക്കാൾ എത്രയധികം ചെലവിനെ ചുരുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. ഡെയിലി കൂലിപ്പണിക്ക് പോകുന്നൊരു വ്യക്തി, ആ വ്യക്തിക്ക് ഒരു ദിവസം കിട്ടുന്നത് 1000 രൂപയാണെന്ന് വിചാരിച്ചോ. 1000 രൂപ ഒരു ദിവസം കൂലിപ്പണിക്ക് പോയി കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 4 ഞായറാഴ്ച അതൊന്ന് പോകുമായിരിക്കും. എന്നാലും ഒരു 26,000 രൂപയോളം അദ്ദേഹത്തിന് ഒരു മാസം കിട്ടുന്നുണ്ട്. ചില ഗവൺമെൻറ് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് മാസ ശമ്പളമായിട്ട് കിട്ടുന്നത് 20,000 രൂപയൊക്കെ ആയിരിക്കും. പക്ഷേ 20,000 രൂപ മാസ ശമ്പളം കിട്ടുന്ന ആളുകൾ ജീവിതത്തിൻ്റെ സ്റ്റാൻഡേർഡിനെ ഉയർത്തി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ 26,000 30,000 രൂപയോളം കിട്ടുന്ന ആളുടെ ജീവിതത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഉയരുന്നുമില്ല. അപ്പോൾ ഇവിടെ പണം വരുന്നതിൻ്റെ വ്യത്യാസമാണോ? ഡെയിലി തൻ്റെ കയ്യിൽ ആ പണം വരുന്ന സമയത്ത് ഡെയിലി ആ വ്യക്തി അത് ഉപയോഗിക്കുന്നതിന് കൃത്യമായിട്ടുള്ള മണി പ്ലാൻ ഇല്ല. എന്നാൽ മാസത്തിൽ ഒരു ദിവസം മാത്രം കയ്യിലേക്ക് പൈസ വരുന്ന ആൾക്ക് കുറച്ചുകൂടെ നല്ല മണി പ്ലാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവരുടെ സ്റ്റാൻഡേർഡ് ഉയരുന്നത്. ഞാനെന്തിനാണ് ഈ കൂലിപ്പണിക്കാരൻ്റെയും ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെയും ഉദാഹരണം പറഞ്ഞതെന്ന് വെച്ചാൽ, പണത്തെ നമ്മൾ ചിട്ടയില്ലാതെ ചെലവാക്കുമ്പോഴാണ് ദാരിദ്ര്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. മിഡിൽ ക്ലാസ്സിൽ നിന്നും നിങ്ങൾ ഒരു സമ്പന്ന വർഗത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ മിനിമം ജീവിതത്തിൽ ഒരു 2 വർഷമോ മാക്സിമം ഒരു 5 വർഷമോ വരയ്ക്കും നല്ല പോലെ ചെലവ് ചുരുക്കിയിട്ടുള്ള ഒരു ജീവിതം പഠിക്കണം. അത് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കണം. നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ മണി മേക്കിംഗ് ചെയ്യുവാനോ ഉള്ള മൂലധനമായിട്ട് അത് മാറണം. കാരണം നിങ്ങൾ ശമ്പളം കൊണ്ട് മാത്രം സമ്പന്നനാവില്ല. നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇൻകം സോഴ്സുകൾ ഉണ്ടായിരിക്കണം. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് വളരെയധികം ആഗ്രഹിച്ചിട്ട് ഒരു ഇന്നോവ കാർ വാങ്ങി. ഇന്നോവ കാർ വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ വ്യക്തിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കുന്നു. പക്ഷേ അദ്ദേഹം അതിന് ടാക്സി രജിസ്ട്രേഷൻ എടുത്തിട്ട് ടൗണിൽ ടാക്സി ആയിട്ടിട്ടു ആ ഇന്നോവ കാറിനെ. അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു, ഈ ഇന്നോവ കാർ ഇങ്ങനെ ടാക്സി ഇടാൻ വേണ്ടിയിട്ടാണോ വാങ്ങിയതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു ഉത്തരം ഉണ്ടായിരുന്നു, ഈ കാറ് ഞാൻ ടാക്സി ആയിട്ടിടാനൊരു കാരണമുണ്ട്. എനിക്ക് എപ്പോഴൊന്നും ഈ കാർ ആവശ്യമില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഒരു ലോങ് ജേണിയൊക്കെ ഉണ്ടാവും, അതിനുവേണ്ടി എനിക്കിത് ആവശ്യമുള്ളൂ. ബാക്കിയുള്ള ദിവസം മുഴുവൻ ഇത് വീട്ടിൽ കിടന്നിട്ട് വെറുതെ തുരുമ്പിച്ച് തീരുമല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കാറിൻ്റെ അടവടയ്ക്കുവാനുള്ള പൈസ ആ കാറ് തന്നെ എനിക്ക് ഉണ്ടാക്കി തരും. അതിനുവേണ്ടി ഞാനതിനെ ടാക്സി ആയിട്ടിട്ടിരിക്കുന്നത്. ഇനി എനിക്കൊരാവശ്യം വരുന്ന ദിവസം ആ കാർ എനിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊക്കെയാണ് സമ്പന്നരാകാനുള്ള പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊന്നും ഇങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. നമ്മളൊരു കാറിന് മാസത്തിൽ ഒരു ഡ്യൂട്ടിയേ ഉള്ളൂ എങ്കിൽ പോലും അത് വീട്ടിൽ വാങ്ങി ഇങ്ങനെ ഇട്ട് വെക്കുക, നാലാൾ വരുമ്പോൾ അതിങ്ങനെ കാണുക എന്നുള്ളതൊക്കെയാണ്. അത്തരത്തിലുള്ള ഇക്കിളികൾ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സമ്പന്നനാകാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ചെലവാക്കുന്നതിൻ്റെയും ചെലവാക്കുന്നതിലൂടെ അഭിമാനം കൊള്ളുന്നതിൻ്റെയും ആഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പകരം സമ്പത്തുണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സമ്പത്ത് ചെലവാക്കുന്ന ആഗ്രഹങ്ങളല്ല.
സമ്പത്ത് ചെലവാക്കിക്കൊണ്ട് എൻജോയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കണം സമ്പത്തുണ്ടാക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാം. കൂടുതൽ ആളുകളും സമ്പന്നതയിലേക്ക് പോകാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരവരുടെ തൊഴിലിനെ തന്നെ അവരുടെ ഒരു ഇഷ്ടവിനോദമാക്കി മാറ്റുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. ഞാൻ എൻ്റെ തന്നെ ഉദാഹരണം പറയാം. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിനോദം കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് വിനോദത്തിന് വേണ്ടി ഒരു പൈസ ചെലവില്ല. എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം ഞാൻ ചെയ്യുന്ന തൊഴിലുകളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ തൊഴിലുകളിൽ നിന്ന് എനിക്ക് സന്തോഷവും കിട്ടുന്നുണ്ട്, എനിക്ക് പണവും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻജോയ് ചെയ്യുവാൻ വേണ്ടിയിട്ട് പണം ചെലവാക്കിയിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന ജോലികളിൽ നിന്ന് തന്നെ സന്തോഷം കണ്ടെത്താൻ തുടങ്ങിയാൽ അതിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കുവാൻ വേണ്ടിയിട്ട് മദ്യപിക്കേണ്ട ആവശ്യമില്ല, ടൂർ പോകേണ്ട ആവശ്യമില്ല, സിനിമയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. ഇതൊന്നും പോകണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് ഇതിങ്ങനെ ഒരുപാട് ചെയ്യേണ്ട ആവശ്യം വരില്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾക്ക് സമ്പന്നത ഉണ്ടാക്കുവാൻ സാധിക്കും. ഞാനിത് പ്രാക്ടിക്കലായിട്ട് എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളും കൂടെയാണ് ഈ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ പണം ചെലവാക്കിക്കൊണ്ടുള്ള അഭിമാനങ്ങളും അഹങ്കാരങ്ങളും കുറയ്ക്കുക. ആഗ്രഹിക്കുന്ന സമയത്ത് പണം ഉണ്ടാക്കാനുള്ള ആഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുക, പണം ചെലവാക്കുന്ന ആഗ്രഹങ്ങൾ കുറയ്ക്കുക. പണം ചെലവാക്കുന്നതിന് കൃത്യമായ അച്ചടക്കം കൊണ്ടുവരിക. രണ്ട് തരത്തിലുള്ള സേവിങ്സ്, ഭാവിയിൽ ഉപയോഗിക്കുവാനുള്ളതും എമർജൻസി ഫണ്ടും, ഈ സേവിങ്സിൻ്റെ ശീലവും കൊണ്ടുവരിക. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സമ്പത്തിനെ നമുക്ക് വളർത്തി വളർത്തി കൊണ്ടുവരുവാൻ കഴിയും. നിങ്ങളതൊരു 6 മാസം പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ബാങ്കിൽ ഒരു ബാങ്ക് ബാലൻസ് ഇങ്ങനെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ബാങ്ക് ബാലൻസ് അല്ലെങ്കിൽ അറിയില്ല. ഇത് നിങ്ങളുടെ കയ്യിൽ പണം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടാവുന്ന കോൺഫിഡൻസ് ആണ്. കയ്യിൽ ഒരു പൈസ ഇല്ലാതെ വന്നത് മുഴുവൻ ചെലവാക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയിലെ ആ കോൺഫിഡൻസിൻ്റെ ഡിഫറൻസും തൻ്റെ കയ്യിൽ അല്പം പണം സ്റ്റോക്ക് ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയുടെ ഡിഫറൻസും വളരെ വലുതാണ്. ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ കാര്യം വിടില്ല. അത് നിങ്ങൾക്ക് തരുന്നൊരു മെൻ്റൽ സെക്യൂരിറ്റി വളരെ ഹൈ ആണ്. അതുകൊണ്ട് എല്ലാവരും ഈ രീതിയിൽ പണവുമായിട്ടൊരു ഡീലിംഗ് ചെയ്യാൻ ശ്രമിക്കൂ. ദരിദ്രമായി തുടരാതെ, മധ്യവർഗത്തിൽ തുടരാതെ സമ്പന്നരാകാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.